സുഹൃത്തുക്കളെ, ഇത് മജീദ് മാഷക്ക് ആയിന് വേണ്ടിയാണ് ഇടുന്നതെങ്കിലും മറ്റുള്ളവർക്കെല്ലാം ഇത് ബാധകമാണ്. ഇത് കേൾക്കുന്നവർക്കും ഇത് ശ്രദ്ധിക്കുന്നവർക്കും. അതായത് ഞാൻ പറഞ്ഞു വന്നത്, വേണ്ടാത്തത് എന്തോ ചെയ്തത് കൊണ്ടാണ്. ആര് വേണ്ടാത്തത് ചെയ്തു? മനുഷ്യൻ വേണ്ടാത്തത് ചെയ്തു. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ജീവിവർഗത്തിലെ ഒരു മോഡലാണ്, ഒരു മാതൃകയാണ്. ജീവിവർഗം എന്ന് പറഞ്ഞാൽ അതിന് അനേകം പതിപ്പുകളുണ്ട്. അതിൽ ഒരു പതിപ്പ് മാത്രമാണ് മനുഷ്യജീവൻ എന്ന് പറയുന്നത്. ഈ മനുഷ്യജീവന് മാത്രമായിട്ട് പ്രപഞ്ചത്തിൽ ഒരു പ്രത്യേക നിയമമോ പ്രത്യേകതയോ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമല്ല, അസ്വാഭാവികമാണ്. പിന്നെ ഈ ജീവിവർഗത്തിൻ്റെ എല്ലാ നിയമങ്ങളും മനുഷ്യനും ബാധകമാണെന്നർത്ഥം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ജീവിവർഗത്തിലെ ഒരു അംഗമാണ് മനുഷ്യൻ. ആ ജീവിവർഗം എന്നത് ഈ ഭൂമിയുടെ ഒരു ഭാഗമാണ്. ഈ ഭൂമിയുടെ ഒരേ ഒരു ഭാഗമാണ്. ഈ ഭൂമി എന്നത് ഈ സൗരയൂഥത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ സൗരയൂഥം എന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. അതായത് നമ്മളെ മിൽക്കി നിങ്ങൾക്കറിയാം, ആകാശഗംഗ എന്ന ഗാലക്സിയുടെ ഭാഗമാണ്. അതൊന്നായിട്ട് മറ്റനേകം ഗാലക്സികളുടെ എന്ന മഹാപ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ് ഈ ഗാലക്സി. അപ്പോൾ ഇവിടെയൊക്കെ ഒരു പ്രത്യേക അത് അതിൻ്റേതായ ഒരു താളത്തിലാണ് ഇത് പോകുന്നത്. അത് നിരന്തരം പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് അതാണ് ഈ മാറ്റമാണ് യഥാർത്ഥത്തിൽ ഇതിൽ ഇവിടെ സ്ഥായിയായിട്ടുള്ളത്. ഏത് നിമിഷത്തിലാണോ അത് ഇരിക്കണത് ആ നിമിഷത്തിൽ മാത്രമേ അതുള്ളൂ. അതിന് മുമ്പും ഇല്ല, അതിന് പിമ്പും ഇല്ല. ഈ മാറ്റമാണെങ്കിലോ ഇതൊക്കെ ആപേക്ഷികമാണ്. നമ്മളിവിടെ ഉണ്ടാവുന്ന പോലുള്ള ഒരു മാറ്റമായിക്കൊള്ളുന്നില്ല മറ്റൊരു ദേശത്ത്, മറ്റൊരു പ്രദേശത്ത്. ഈ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ ബേസിക്സ് അതാണെന്നർത്ഥം. അതായത് ഇപ്പോൾ ഒരു തീവണ്ടിയിൽ ഒരാളൊരു കല്ല് മേലെ കിട്ടാൻ ആ യാത്ര ചെയ്യുന്ന ഒരാൾ ആ കല്ല് നേരെ മേലെ പോയി താഴത്തെ വരുന്നതായിട്ട് അയാൾക്ക് തോന്നുള്ളൂ. പക്ഷേ പുറത്തിരിക്കുന്ന ആൾക്കോ ഈ കല്ല് തീവണ്ടിയുടെ കൂടെ യാത്ര ചെയ്ത് തീവണ്ടി മുകൾക്ക് പോകുന്നതും അതേപോലെ തന്നെ തിരിച്ചു വരുന്നതും, അപ്പോഴേക്ക് അതിൻ്റെ പാത്ത് തന്നെ വ്യത്യാസപ്പെടുന്നു, സ്പീഡ് വ്യത്യാസപ്പെടുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ മാറ്റം എന്നത്, ചേഞ്ച് എന്നത് ഓരോ ആളുടെയും എവിടെ നിന്ന് ഇത് നോക്കുന്നു, നിരീക്ഷിക്കുന്നു എന്നതിനനുസരിച്ച് മാറിക്കൊണ്ട്. അപ്പോൾ എങ്ങനെ, പക്ഷെ എങ്ങനെയാണെങ്കിലും എന്ത് ആ ഒരു നിമിഷമേ ഉള്ളൂ. ആ നിമിഷത്തിൽ മാത്രമേ ഇത് നിലനിൽക്കുന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അങ്ങനെയുള്ള ഈ ഭൗമഗോളത്തിൽ ജീവൻ എന്ന പ്രക്രിയയുടെ മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു വസ്തുവാണല്ലോ ജീവൻ. ആ മാറുന്ന ജീവന് രണ്ടു തരം ജീവികളുണ്ട് ഇവിടെ എന്ന് പറയാം. ഒന്ന് സസ്യങ്ങൾ, മറ്റൊന്ന് ജന്തുക്കൾ. സസ്യങ്ങളാണ് പ്രാഥമികമായി ഉപഭോക്താക്കൾ. സോറി, അവരാണ് യഥാർത്ഥത്തിൽ എന്താണ് അതിന് പറയുക, ഈ സൂര്യപ്രകാശത്തിനെ ഉപയോഗിച്ച് ഭക്ഷണം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് എന്ന ഗുളികൾ, ഊർജ ഗുളികൾ ഉണ്ടാക്കുന്ന പണി ആർക്കാണ്? അത് സസ്യങ്ങൾക്കേ ഉള്ളൂ. ആ പണി മനുഷ്യനോ അല്ലെങ്കിൽ മറ്റു ജന്തുക്കൾക്കോ ഇല്ല. അതുകൊണ്ടാണ് അവരെ ഉൽപാദകർ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത്. ഈ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാക്കിയ ഈ ഊർജ ഗുളികൾ ആണ് യഥാർത്ഥത്തിൽ മനുഷ്യനടക്കമുള്ള എല്ലാ ജന്തുക്കളുടെയും ജീവൻ നിലനിർത്താനും അതിനെ പരിപോഷിപ്പിക്കാനും അതിന് ഈ കാലത്തിനനുസരിച്ച് വളരാനുമുള്ള ഊർജമായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ അത് എല്ലാ ഊർജവും, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു ജീവനുള്ള ഒരു ചക്കക്കുരു, അത് അനുകൂലമായ സാഹചര്യത്തിൽ അത് പൊട്ടിമുളച്ച് അതിൻ്റെ ആദ്യത്തെ ഇല വിരിഞ്ഞ് ഇങ്ങനെ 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 അത് അവിടെയുള്ള സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി. ഇതിനൊക്കെ കാലം വേണം കേട്ടോ. അപ്പോൾ കാലമില്ലെങ്കിൽ ഇതൊന്നും ഇല്ലതാണ്. ഈ മാറ്റമില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. അങ്ങനെ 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 വലിയ പ്ലാവായി മാമരമായി നൂറ്റാണ്ടുകൾ നിലനിൽക്കും. അപ്പോൾ അതേപോലുള്ള അനേകം ചക്കക്കുരുകൾ, അതേപോലെ ചക്കകൾ, ഇതൊക്കെ അത് വിതരണം ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ നിയമം. ഇതേതുപോലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഭൂമി സൂര്യനെ ചുറ്റുന്നു, സൂര്യൻ ഈ ഗാലക്സിയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു വ്യവസ്ഥാപിതമായ നിയമങ്ങളിലൂടെയാണെന്ന് പോലെ തന്നെ ഈ ജീവൻ്റെ മാറ്റങ്ങളും വ്യവസ്ഥാപിതമായിട്ട് മാത്രം. ഒരിക്കലും പ്ലാവിന് ചക്കക്കുരു ആവാൻ കഴിയില്ല. അത് വിചാരിച്ചാലും കഴിയില്ല, ഇനി ആര് വിചാരിച്ചാലും കഴിയില്ല. പക്ഷേ അതിൻ്റെ മാറ്റം അല്ലെങ്കിൽ വളർച്ചയ്ക്ക് വ്യത്യാസം വരാമെന്ന് മാത്രം. അത് ഓരോ സ്ഥലത്തിനനുസരിച്ച് അത് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ ഭൂമി ഇങ്ങനെ കിഴക്കുന്ന് പടിഞ്ഞാറോട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറുന്ന് എങ്ങനെയാണോ തിരിയുന്നത് അത് നേരെ തിരിച്ചാക്കാൻ എന്തായാലും ഈ വ്യവസ്ഥക്ക് കഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ വ്യവസ്ഥയുടെ ഒരു ഇങ്ങേയറ്റത്തെ ഭാഗം മാത്രമാണ് മനുഷ്യനും മനുഷ്യൻ്റെ ഭക്ഷണവും മനുഷ്യൻ്റെ എല്ലാ ചെയ്തികളും. ഈ ചെയ്തികൾ ഒക്കെ തന്നെ പ്രകൃതിയുടെ നിയമം അനുസരിച്ച് മാത്രമേ നടക്കുകയുള്ളൂ. പ്രകൃതിയുടെ താളമനുസരിച്ച് സമയ എന്ന ഒരു മാനത്തോടു കൂടി അതുണ്ടെങ്കിൽ മാത്രമേ നടക്കുന്നുള്ളൂ. സമയമെന്ന് പറഞ്ഞാൽ മാറ്റം, മാറ്റമുണ്ടെങ്കിൽ മാത്രമേ ഈ വളർച്ച, ഈ ജീവൻ വളർച്ച എന്നും കൂടിയും പറയാൻ പറ്റും, ജീവിതം ജീവിക്കാനാവൂ എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ മനുഷ്യന് മാത്രമായിട്ട് പ്രത്യേകിച്ച് ഒരു വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ മനുഷ്യന് തലച്ചോറുണ്ട്, അവന് പ്രതികരിക്കാനറിയാം, പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനറിയാം. അതൊക്കെ തലച്ചോറിൻ്റെ മെച്ചം കൊണ്ട് തന്നെയാണ്. അതുവഴി അവൻ പുതുതായി പല ഉപകരണങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ ഉപകരണങ്ങൾ, ഓരോ ഉപകരണങ്ങളും അവൻ്റെ മെനുവിൽ അല്ലെങ്കിൽ ഭക്ഷണ പട്ടികയിൽ മാറ്റം വരുത്തിക്കൊണ്ടേയിരുന്നു. നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. എല്ലാ പുതിയ ഉപകരണങ്ങളും പുതിയ രീതിയിൽ, പുതിയ വേഷത്തിൽ, പുതിയ രുചിയിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്ന വസ്തുക്കളാണ്. അതൊരു ബസ്സായിക്കോട്ടെ, നേരിട്ട് ബസ്സിന് നമ്മളായിട്ട് ബന്ധമൊന്നുമില്ല, നേരിട്ട് മോട്ടോറിന് നമ്മളായിട്ട് ബന്ധമൊന്നുമില്ല, പെട്രോൾ എഞ്ചിന് ബന്ധമൊന്നുമില്ല. പക്ഷേ പെട്രോൾ എഞ്ചിനും അന്ന് വരെ ഇല്ലാത്ത എത്രയോ ഭക്ഷണം അകത്താക്കാൻ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ കണ്ടുപിടുത്തങ്ങളും എല്ലാ ഉപകരണങ്ങളും നേരിട്ടല്ലെങ്കിൽ നേരിട്ടോ പ്രത്യക്ഷമായോ പരോക്ഷമായോ നമ്മളെ ഭക്ഷണ പട്ടിക മാറ്റിയിട്ടുണ്ട്. ആ ഭക്ഷണ പട്ടിക മാത്രമല്ല അത് മാറ്റിയത്, അത് നമ്മളെ ജീവിത രീതിയാകെ മാറ്റി. നമ്മളെ ചിന്താശേഷിയും ചിന്താരൂപങ്ങളും ചിന്തയുടെ അതിരുകളും വരെ അത് മാറ്റിമറിച്ചു. എന്തിന് യഥാർത്ഥത്തിൽ നിങ്ങൾ നല്ലോണം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ ഉപകരണങ്ങളാണ് യഥാർത്ഥത്തിൽ മനുഷ്യ സമൂഹത്തിൻ്റെ സ്പന്ദനങ്ങൾ വരെ, മനുഷ്യ സമൂഹത്തിൻ്റെ സാമൂഹ്യ ബന്ധങ്ങൾ, ജീവിതക്രമങ്ങൾ, ജീവിത രീതികൾ, ജീവിത നിയമങ്ങൾ, ഇതൊക്കെ തന്നെ തീരുമാനിക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഉപകരണങ്ങളായി മാറി. കാരണം അത്രത്തോളം വലിയ ഒരു അപ്രമാദിത്യം മനുഷ്യൻ്റെ ഉപകരണങ്ങൾക്കുണ്ടായി. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ആരാധ്യ പുരുഷനായിട്ട് നമ്മൾ കണക്കാക്കുന്ന കാറൽ മാർക്സ് ഈ സത്യം കണ്ടെടുത്തു. ഈ സത്യം കണ്ടെടുത്തു എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ സാധാരണ രീതിയിൽ മനസ്സിലാവില്ല എന്നേ ഉള്ളൂ. കുറച്ച് വളഞ്ഞ രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഉൽപാദന ബന്ധങ്ങൾക്ക് കാരണം അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങൾക്ക് കാരണം ഉൽപാദന ഉപകരണങ്ങളാണ്.
അദ്ദേഹം അത് പറയേണ്ടിയിരുന്നില്ല. എങ്ങനെ പറഞ്ഞാൽ മതി, മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതം നിശ്ചയിക്കുന്ന പടച്ചോൻ എന്നത് ഉപകരണങ്ങളാണ്. അതാണ് സത്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, അങ്ങനെയാണ് സത്യം. പക്ഷേ ഈ മനുഷ്യനുണ്ടാക്കിയ ഉപകരണങ്ങൾക്കൊരു വലിയ കുഴപ്പം കൂടിയുണ്ട്. ആ ഉപകരണങ്ങൾക്ക് ഇരുതലം മൂർച്ചയുണ്ട് എന്നാണ്. നല്ലതും ചെയ്യും, ചീത്തയും ചെയ്യും. പലപ്പോഴും ചീത്ത കൂടുതലായിരിക്കും. മാത്രമല്ല, അത് ആദ്യം കാണുമ്പോൾ നമ്മൾ വിജയിച്ചു എന്ന് തോന്നുമെങ്കിലും രണ്ടാമതും മൂന്നാമതും അതിൻ്റെ പ്രത്യാഘാതം പലപ്പോഴും നമുക്ക് പ്രതിരോധിക്കാനോ നമുക്ക് തടുക്കാനോ പറ്റാത്ത അത്ര ഭീകരമായ അവസ്ഥയിലും ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. അതും വളരെ വ്യക്തമായിട്ട് കാറൽ മാർക്സിൻ്റെ കൂട്ടുകാരനും സുഹൃത്തും മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ അദ്ദേഹത്തിനെ സഹായിച്ച ആളുമായ ഫ്രെഡറിക് ഏംഗൽസ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ മനുഷ്യന് ഈ ഉപകരണങ്ങളിലൂടെ അവൻ്റെ ഭക്ഷണ പട്ടികയിലുണ്ടാക്കിയ മാറ്റം, അന്ന് വരെ അവൻ കഴിക്കാത്ത, അന്ന് വരെ അവൻ സ്വീകരിക്കാത്ത, അന്ന് വരെ അവൻ്റെ ശരീരത്തിന് അവൻ്റെ തലമുറ തലമുറകൾ, അതായത് ശരീരം ഉണ്ടായ അന്ന് മുതൽ, അന്ന് നിങ്ങൾ വിചാരിക്കും ശരീരം ഉണ്ടായത് അയാൾ ജനിച്ചപ്പോൾ അല്ല, അതുണ്ടാക്കിയ ശരീരമുണ്ടല്ലോ അയാളുടെ അച്ഛൻ്റെ അമ്മയുടെ ആ ശരീരം, ആ അച്ഛനെ അമ്മയെ ഉണ്ടാക്കിയവരുടെ ശരീരം, ഇങ്ങനെ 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 ഇതിന് യഥാർത്ഥത്തിൽ ഈ നമ്മളെ ഓരോ ശരീരവും എന്നാണ് ഉണ്ടായതെന്ന്, അതിൻ്റെ ജീവൻ്റെ തുടക്കം എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അത് പിറകോട്ട് പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു മാത്രം. എന്നാണ് എന്നത് നമുക്ക് അറിയാത്ത ഒരു വളരെ അനുസ്യൂതമായ വളർച്ചയിൽ ഇന്ന് നമ്മളിങ്ങനെയാണ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. പണ്ട് വേറെ എന്തോ രീതിയിലായി, അതിൽ നിന്ന് ഇനി ഉണ്ടാവുന്ന മറ്റൊരു രീതിയിലായിരിക്കും. കാരണം നമ്മളൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ മക്കളുണ്ടെങ്കിൽ അവരോ ഇതൊക്കെ അവർ കുഞ്ഞി മരിച്ചു പോയാലും ഈ ആ ശവം തിന്നുന്ന ജീവികളിലായിട്ടും മറ്റും മറ്റൊക്കെ ആയിട്ട് നമ്മൾ നിലനിൽക്കുക തന്നെ ചെയ്യും. ആ ജീവൻ്റെ കോശങ്ങൾ ഇവിടെ നിലനിൽക്കും. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ അങ്ങനെയുള്ള ഈ ഇതിൽ മനുഷ്യന് പ്രകൃതിയുടെ നിയമങ്ങൾ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിനൊരു നിയമമുണ്ട്. ഏതുപോലെ ഇപ്പം ചക്കക്കുരു പ്ലാവാവുകയുള്ളൂ, പ്ലാവ് ചക്കക്കുരുവായിട്ട് തിരിച്ചു വരുന്ന പ്രശ്നമില്ല. പ്ലാവിന് അനേകം ചക്കക്കുരുകൾ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ അതിന് തിരിച്ച് ചക്കക്കുരു ആവാനുള്ള കഴിവില്ല. അതൊരു വ്യവസ്ഥയാണ്. ഇതേപോലെ ഒരു വ്യവസ്ഥയാണ് യഥാർത്ഥത്തിൽ മനുഷ്യനും മറ്റെല്ലാ ജന്തുക്കൾക്കുള്ളത്. ആ ജന്തുക്കളിൽ പെട്ട ഒരു ജന്തു മാത്രമാണ് മനുഷ്യൻ. അവന് മാത്രമായിട്ട് പ്രത്യേകമായിട്ടൊരു നിയമം പ്രകൃതിയിലില്ല എന്നർത്ഥം. അത് അങ്ങനെ ഉണ്ടാക്കിയ ദൈവത്തിനും ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പല രോഗങ്ങളും ഉണ്ടായത്. ഈ രോഗങ്ങൾ പക്ഷേ പ്രകൃതിക്ക് ഒരു വലിയ ഗുണം കൂടിയുണ്ട്. പ്രകൃതിക്ക് അങ്ങനെ ഉണ്ടാവുന്ന രോഗങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് സൂചിപ്പിക്കാനും അത് മനസ്സിലാക്കാനും ഉള്ള വ്യവസ്ഥ ആ ജീവൻ്റെ ഘടനയിൽ തന്നെ ഉണ്ട്. അത് വേണ്ടെങ്കിൽ അതപ്പം തോന്നിപ്പിക്കുന്നർത്ഥം. അപ്പോൾ തോന്നിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ആ തോന്നിപ്പിക്കുന്ന സൂചനകൾ, ഭാഷയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അസുഖങ്ങളൊക്കെ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ജലദോഷം. ജലദോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടുതൽ ആഹാരം അകത്തേക്ക് ചെന്നുകൊണ്ട് പുറത്തേക്ക് കളയുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതിൻ്റെ വാക്കെന്താണ്? എടാ കുറച്ച് മതി, തിന്നത് കുറച്ച്, തീറ്റ കുറക്ക്. അതേപോലെ തന്നെ പനി, വയറിളക്കം, ഛർദി, ചെവി വേദന, കണ്ണുവേദന, മുട്ടുവേദന, ഇങ്ങനെയുള്ള ഇതൊക്കെ തന്നെ ശരീരത്തിൻ്റെ ഭാഷയാണ്. ആ ഭാഷയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണ്, അത് ശരിയല്ല, നീ അവിടെ കിടക്ക്. ഇപ്പം പനി വന്നാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, പനി വന്നാൽ നിങ്ങൾക്ക് ചൂട് കൂടും, ക്ഷീണം തോന്നും, വിശപ്പുണ്ടാവില്ല, മൂടിപ്പുതച്ച് കിടക്കാൻ. അത് തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതാണ് ഏറ്റവും നല്ല ചികിത്സ. അപ്പോൾ എന്താ ഉണ്ടാവുക? നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ തോന്നുന്നില്ല, ആഹാരത്തിന് രുചി ഉണ്ടാവില്ല. ഈ രുചി ഇല്ലാത്ത സമയത്ത് നിങ്ങൾ ആഹാരം കഴിച്ചാൽ അത് തന്നെ ഒരപകടമാവും നിർത്തും. കാരണം അപ്പോൾ വേണ്ട ദഹനരസങ്ങൾ ഉണ്ടാവില്ല. ദഹനരസങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ദഹിക്കില്ല. അപ്പോൾ ദഹിക്കാത്തത് പുളിക്കും. പുളിക്കുക എന്ന് പറഞ്ഞാൽ ചീയലാണ്. ചീയുമ്പോൾ കൂടുതൽ വിഷങ്ങളുണ്ടാവും. അത് നമ്മുടെ ശരീരത്തിന് അപകടം. അപ്പോൾ ഒരു പനിയുള്ള സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് തന്നെ വിഷമാവുന്ന എന്ന ഒരു സന്ദർഭത്തിൽ അപ്പോൾ യഥാർത്ഥ വിഷമായ മരുന്നുകൾ കഴിച്ചാൽ എന്തായിരിക്കും? കൂടുതൽ ഭീകരമായ വിഷമായിട്ടത് മാറും. ഇത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ ഇതിവിടെ വേറൊരു പ്രശ്നമുണ്ട്. എന്താണ് പറ്റിയത് വെച്ചാൽ ഈ രോഗങ്ങളൊക്കെ തന്നെ ശരീരത്തിന് അപകടമോ അല്ലെങ്കിൽ വിഷമോ ഉണ്ടാക്കണമാണെന്ന് നമുക്കറിയാം. അതിനെ ചൂഷണം ചെയ്യാനൊരു വർഗം, ഏതുപോലെ ഈ പ്രകൃതി പ്രതിഭാസങ്ങളെ ഭയപ്പെടുന്ന മനുഷ്യന് അതുണ്ടാക്കിയത് ഞാൻ എൻ്റെ കൂട്ടുകാരനാണെന്നും അല്ലെങ്കിൽ എനിക്ക് അറിയുന്ന ആളാണെന്നും അതുകൊണ്ട് തന്നെ അയാൾ അത് ദൈവമാണെന്നും ആ ദൈവം പറയുന്നതൊക്കെ ഞാൻ പറയുന്നതാണെന്നും അല്ലെങ്കിൽ ദൈവം എന്നിലൂടെയാണ് കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ എനിക്കാണ് ദൈവത്തുമായിട്ട് ബന്ധം, അതുകൊണ്ട് തന്നെ ആ ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ടോളൂ എന്ന് പറഞ്ഞ ഒരു മതവിഭാഗം ഉണ്ടായിരുന്നു, ദൈവത്തിൻ്റെ പേരിലുള്ള പുരോഹിത വർഗം. അതിന് പകരം അതിന് പാരലായിട്ടാണ് ഈ ചികിത്സാശാസ്ത്രം വളർന്നത്. ദൈവശാസ്ത്രം വളർന്ന അതിന് പാരലായിട്ട് തന്നെയാണ് ചികിത്സാശാസ്ത്രം. ചികിത്സയിലും ദുരൂഹതയുണ്ട്. അത് രോഗങ്ങൾ ദുരൂഹമാണ്, അതെങ്ങനെ മാറും? അപ്പോൾ ഞങ്ങൾ പറഞ്ഞ രീതിയിൽ ചെയ്താൽ നിങ്ങളെ രോഗം മാറും. അങ്ങനെ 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 എന്തായാലും അങ്ങനെയാണ് ഈ രോഗങ്ങളും അതിന് ചികിത്സകളും ഉരുത്തിരിഞ്ഞത്. അതിൽ ഒരിക്കലും ഈ ശരീരം നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കളല്ലാത്ത വസ്തുക്കൾ, അതൊക്കെ വിഷവസ്തുക്കൾ. അത് തന്നെ നിർമ്മിക്കാൻ ആവശ്യമുള്ള വസ്തുക്കൾ ആവശ്യത്തിൽ കൂടുതലായാൽ വിഷവസ്തുവാകും. ആ സമയത്ത് യഥാർത്ഥ വിഷവസ്തുക്കൾ തന്നെയാണ് മരുന്നിൻ്റെ പേരിൽ ഔഷധത്തിൻ്റെ പേരിൽ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതാരാ തരുന്നത്? ഇതുപോലെ ഈ എങ്ങനെ മറ്റുള്ളവരുടെ അധ്വാനം കവർന്നെടുക്കാം എന്ന് കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ഔഷധ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ബഹുരാഷ്ട്ര കുത്തകകൾ ഉണ്ടാക്കിയ ഇവയാണ് നമ്മൾ ഉപയോഗിച്ച് ഇപ്പം നമ്മളെ കുളത്തിലാക്കുന്നത്. അല്ലാതെ ഒരു ഗുളികക്കും ഒരു മരുന്നിനും ഉപകാരമുണ്ടെന്നും അത് ജീവനെ പരിപോഷിപ്പിക്കുന്നും അത് കൂടുതൽ ആരോഗ്യം ഉണ്ടാക്കും എന്ന് ഇതുവരെ തെളിയിച്ചതായിട്ട് എനിക്കറിയില്ല. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി അടുത്ത ദിവസം ബാക്കി പറയാം. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവ.